ഹായ് ഹലോ. പഴകിയ കോട്ടൺ തുണികളും പൊട്ടിയ ടൈൽ പീസുകളും കൊണ്ട് ഒരു പൂത്തൊട്ടി, അതായത് ഒരു ചെടിച്ചട്ടി ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ട സാധനങ്ങൾ:
ഇതുപോലുള്ളൊരു പഴയ പ്ലാസ്റ്റിക് തൊട്ടി വേണേ. ഇനി ഇതിലേക്ക് ഞാനൊരു കവർ കൂടി എടുക്കുന്നുണ്ട്. പിന്നെ കോട്ടൻ്റെ തുണി വേണം നമുക്കിത് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ പാറമണൽ, നമുക്ക് പുഴമണലാണെങ്കിൽ ഇതിന് ഉപയോഗിക്കാൻ പറ്റുക. പിന്നെ സിമൻറ്റ്, പിന്നെ കുറച്ച് ടൈൽ പീസുകൾ. ടൈൽ പീസുകൾ നമുക്ക് ഇതുപോലെ ഡിസൈനുള്ള പീസുകളാണെന്ന് വെച്ചാൽ തൊട്ടി കുറച്ചുകൂടി ഒന്ന് ഭംഗി ഉണ്ടാവുക. ഒരേ കളർ ടൈലുകൾ എടുക്കാതെ നമ്മൾ വെവ്വേറെ കളർ ടൈൽ പീസുകൾ എടുക്കുക എന്ന് വെച്ചാൽ തൊട്ടി കാണാൻ നല്ല ഭംഗിയുണ്ടാവും. നമുക്കിനി ഇതെല്ലാം ഒരു ചെറിയ കഷ്ണങ്ങളായിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. കയ്യിൽ തട്ടാതെ പ്രത്യേകം സൂക്ഷിക്കണേ. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള രണ്ട് പീസ് തുണി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഈ അളവിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടതായിട്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് വെക്കാനായിട്ട് രണ്ട് പീസ് തുണി കൂടി വേണേ. നമുക്കിനി പൂത്തൊട്ടി ഒരു പ്ലാസ്റ്റിക് കവറിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് സൈഡെല്ലാം ഒപ്പാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് കമഴ്ത്തി വെക്കാം. കമഴ്ത്തി വെച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ഞാനൊരു ഭാരം വെച്ച് കൊടുക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് തൊട്ടി ആയതുകൊണ്ട് നീങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ്. ഇനി നമുക്ക് കുറച്ച് സിമൻറ്റ് വേറൊരു പാത്രത്തിലേക്കിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് ഒന്ന് കലക്കിയെടുക്കാം. നമ്മൾ വെള്ളം പോലെയാണ് ഇത് കലക്കിയെടുക്കേണ്ടതായിട്ട്. തുണി നമുക്ക് നനച്ചെടുക്കാൻ വേണ്ടിയുള്ളതാണ്. കൈയിട്ട് ഇളക്കിയെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണേ, കൈ പെട്ടെന്ന് പൊള്ളുവേ. കൂടുതലും നമ്മൾ കരണ്ടിയോ സ്പൂണോ എന്തെങ്കിലും ഇട്ട് ഇളക്കാൻ ശ്രദ്ധിക്കണേ. നമുക്കിനി ഇതിലേക്ക് തുണിയൊന്ന് മുക്കിയെടുക്കാം. ഈ തുണിയുടെ എല്ലാ ഭാഗത്തും സിമൻറ്റ് പാല് പിടിക്കണം, ഇല്ലാന്ന് വെച്ചാൽ തൊട്ടി പെട്ടെന്ന് കേടുവന്നു പോകും. നല്ല പോലെ തുണിയൊന്ന് മുക്കി കുളിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് നേരത്തെ കമഴ്ത്തി വെച്ചിരുന്ന തൊട്ടിയിലേക്ക് ഇതൊന്ന് ചുറ്റി കൊടുക്കാം. നല്ലപോലെ ടൈറ്റ് ചെയ്ത് തന്നെ ഒന്ന് ചുറ്റി കൊടുക്കണേ. തുണി എവിടെയും ചുരുണ്ട് നിൽക്കരുത്. അടുത്ത തുണി കൂടി നമുക്ക് ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കാം. അതിനുശേഷം മുകളിൽ വെച്ചിരിക്കുന്ന ഭാരം നമുക്ക് മാറ്റിയിട്ട് മുകളിൽ വരുന്ന പീസ് ഉണ്ടല്ലോ അത് ഒന്ന് ഒപ്പമാക്കി കൊടുക്കാം. ഇനി നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന രണ്ട് പീസ് ഉണ്ടല്ലോ മുകൾ ഭാഗത്ത് വെക്കാനായിട്ട്, അതിനെ നാലാക്കി മടക്കുക. എന്നിട്ട് ഈ ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. പൂത്തൊട്ടിക്ക് വെള്ളം പോകാൻ വേണ്ടിയുള്ള ഹോളിന് വേണ്ടിയാണ്. ഇതുകൂടി നമുക്ക് സിമൻറ്റ് പാലിൽ നല്ലപോലെ മുക്കിയതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. തുണി ഇടുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണേ, തുണി എവിടെയും ചുരുണ്ട് നിൽക്കരുത്. കൈവച്ച് നല്ലപോലെ ഒന്ന് തേച്ച് കൊടുക്കണേ. ഇനി വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച് സിമൻറ്റ് ഇട്ടതിന് ശേഷം ഒരല്പം അല്പമായിട്ട് വെള്ളം ഒഴിച്ച് ഒന്ന് കട്ടിയായിട്ടൊരു പേസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം.
ഇനി ഈ പേസ്റ്റ് നമുക്ക് ഈ തൊട്ടിയുടെ താഴ്ഭാഗത്തായിട്ട് നമുക്ക് തേച്ച് കൊടുക്കാം. ഞാൻ സ്പൂണ് വെച്ചാണ് തേച്ചെടുക്കുന്നത്, എളുപ്പത്തിന് വേണ്ടിയാണ്. ഇനി ചെറിയ ടൈൽ പീസുകളുണ്ടല്ലോ, ഇതെല്ലാം ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ നമുക്ക് ചുറ്റോടും ഒന്ന് ഒട്ടിയെടുക്കാം. കുറേശ്ശെയായിട്ട് നമുക്ക് ഈ പേസ്റ്റ് തേച്ചതിന് ശേഷം ടൈൽ പീസുകൾ ഒട്ടാം. ഒന്നായിട്ട് തേച്ചു എന്ന് വെച്ചാൽ നമുക്ക് ഒട്ടിയെടുക്കാൻ പെട്ടെന്ന് കിട്ടില്ല. സിമൻറ്റ് പാല് പെട്ടെന്ന് ഡ്രൈ ആയി പോകുവേ. നമ്മൾ ഓരോ പീസുകൾ വെക്കുന്ന സമയത്തും കൈവച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. അയ്യോ, ഇനി ഒന്ന് ഒട്ടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗത്തുകൂടി ഇതിൻ്റെ പേസ്റ്റ് തേച്ച് കൊടുക്കുന്നുണ്ട്. മുകൾ ഭാഗം ഒട്ടിക്കുന്ന സമയത്ത് ഒരേപോലുള്ള ടൈല് വേണം ഒട്ടിച്ചെടുക്കാനായിട്ട്. ഇല്ലാന്ന് വെച്ചാൽ തൊട്ടി നമ്മൾ പൂച്ചെടി വെക്കുന്ന സമയത്ത് ചരിഞ്ഞ് നിൽക്കുവേ. ഒരല്പം പേസ്റ്റ് അധികം മുകളിലിടണേ. എന്നിട്ട് ടൈൽ പീസുകൾ വെച്ച് നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഈ ഹോളിൽ വെക്കാനായിട്ട് ഒരു കുഞ്ഞ് പൈപ്പ് എന്തെങ്കിലും എടുത്ത് വെക്കണേ. പൈപ്പ് ഇല്ലയെന്ന് വെച്ചാൽ നമുക്ക് ഓമക്കായൻ്റെ തണ്ടാണെങ്കിലും നമുക്ക് മതിയേ. ഈ ഹോളിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് കൂടി നമ്മൾ സിമെൻ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ചെയ്തെടുക്കാനായിട്ട് ഞാൻ ഒരു പാത്രം സിമെൻ്റ് എടുത്തിട്ടുണ്ട്. ഒരു പാത്രം സിമെൻറ്റിന് ഒന്നര പാത്രം മണലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയേ. സിമെൻറ്റും മണലും നല്ലപോലെ ഒന്ന് മിക്സായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മട്ടി റെഡി ആയിട്ടുണ്ട്. ഇതിനെ മട്ടി എന്ന് തന്നെയാണോ പറയണമെന്നുള്ളത് അറിയില്ല. ഇതാണ് ഇതിൻ്റെ പരുവെന്ന് പറഞ്ഞാൽ ഒരല്പം അല്പമായിട്ട് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഒന്നായി ഒഴിച്ച് അധികം വെള്ളം ആവരുത്. വെള്ളമായിന്ന് വെച്ചാൽ ഇത് തൊട്ടിയിൽ നിന്ന് വിട്ട് വിട്ട് വരുവേ. ഇനി നമുക്ക് മുകൾ ഭാഗത്താണ് ആദ്യം ഇട്ട് കൊടുക്കേണ്ടതായിട്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം മാത്രം താഴെ കാണുന്ന ഈ ഹോളുകളെല്ലാം ഉണ്ടല്ലോ, ഇതെല്ലാം ഒന്ന് അടച്ചു കൊടുക്കാം. ഇതിനകത്തേക്കെല്ലാം നമ്മൾ ഈ മട്ടി നല്ലപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഈ സിമെൻറ്റും മണലും കൂടിയുള്ള ഈ കൂട്ട് ഇതിനകത്തെല്ലാം ഒന്ന് കയറ്റി കൊടുക്കാം. വെള്ളം അധികം ആയിന്നുണ്ട് ഇതിൽ നിൽക്കില്ല. അതിനുശേഷം നമ്മൾ നല്ലപോലെ ഉണങ്ങിയൊരു തുണി വെച്ച് ഈ ടൈൽ പീസുകളുടെ മുകളിലൂടെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഇല്ലയെന്ന് വെച്ചാൽ ഇത് ഉണങ്ങുന്ന സമയത്ത് നമുക്ക് കഴുകിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്, തൊട്ടി കാണാൻ വൃത്തി ഉണ്ടാവില്ല. ഇതാ തുടച്ചെടുപ്പോൾ തന്നെ ആൾ നല്ല സുന്ദര കുട്ടപ്പനായിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലുള്ള ഈ പൈപ്പ് പതുക്കെ ഒന്ന് അഴിച്ചെടുക്കാം. പെട്ടെന്ന് ഇങ്ങനെ വലിച്ചെടുക്കാതെ സാവകാശം ഒന്ന് അഴിച്ചെടുത്താൽ മതിയേ. ഇനി നമുക്ക് സ്പൂണ് വെച്ച് ഇതിൻ്റെ മുകളിൽ ഒന്നുകൂടി ഒന്ന് തേച്ച് മിനുപ്പിച്ചെടുക്കുന്നുണ്ട്. ഇത് ചുരുങ്ങിയതൊരു പന്ത്രണ്ട് മണിക്കൂറെങ്കിലും നമുക്കിത് ഉണങ്ങാനായിട്ട് വെക്കണേ. അധികം വെയിലുള്ള ഭാഗത്തിരുന്ന് തൊട്ടി ഉണ്ടാക്കരുത്. വെയിൽ കൊണ്ടുവന്ന് വെച്ചാൽ പെട്ടെന്ന് വിണ്ടു പോകുകയെ. ഇനി പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ തൊട്ടി നിവർത്തിയെടുക്കുന്നത്. അതുവരെ ഇവനിവിടെ ഇരുന്നോട്ട്. പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ദാ ഞാൻ തൊട്ടി പയ്യെ ഒന്ന് നിവർത്തിയെടുക്കുന്നുണ്ട്. ഇതിനകത്തുള്ള കവറ് പതുക്കെ ഒന്ന് പൊക്കിയതിന് ശേഷം പ്ലാസ്റ്റിക് തൊട്ടി ഞാൻ അഴിച്ചു മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു കുഞ്ഞ് ടൈൽ പീസ് എടുത്തിട്ട് ഇതിൻ്റെ വക്കൊന്ന് ഞാൻ ഉരസിയെടുക്കുന്നുണ്ട്. അത് അധികപ്പറ്റായി നിൽക്കുന്ന സിമൻ്റ് ഉണ്ടല്ലോ, അതെല്ലാം പോകാൻ വേണ്ടിയാണ്. തൊട്ടിയുടെ വക്ക് കാണാനൊരു ഭംഗി ഉണ്ടാകും ഇങ്ങനെ ചെയ്തെടുത്താലായിട്ട്. ഇനി ഇതിനകത്ത് സിമൻറ്റ് പാല് കൊടുക്കുന്നുണ്ട്. ബ്രഷിലാക്കി വേണമെങ്കിൽ നമുക്കിത് തേച്ചെടുക്കാം. കൈ കൊണ്ടാണെങ്കിൽ കുറച്ചുകൂടി വൃത്തി ഉണ്ടാവുമേ. ഇനി ഇതൊന്ന് വെടിച്ചതിന് ശേഷം ഞാനിതിനെ ഒരു നാല് മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട് ഈ പൂത്തൊട്ടി. അതിനുശേഷം നമ്മൾ പഴയ സ്റ്റീൽ ചകിരി ഉണ്ടല്ലോ, ആ സ്റ്റീൽ ചകിരി വെച്ചോ ഇല്ലെങ്കിൽ വീട് കമ്പികളെല്ലാം പെയിൻ്റ് അടിച്ചെടുക്കുമ്പോൾ ഒന്ന് കമ്പി ഒന്ന് ഉരസിയെടുക്കാൻ എടുക്കുന്ന ഒരു പേപ്പറാണത്. ഈ പേപ്പർ വെച്ചോ നമുക്ക് വൃത്തിയായി ഒന്ന് കഴുകിയെടുക്കാം. ആളൊന്നുകൂടി സുന്ദരനായിട്ടുണ്ട്. ഇനി നമുക്കിതെടുത്ത് ഒന്ന് വെയിലത്ത് വെച്ചെടുക്കുന്നുണ്ട്. പെയിൻ്റ് അടിക്കാൻ വേണ്ടിയാണ് ഞാനിത് വെയിലത്ത് വെക്കുന്നത്. പെയിൻ്റ് അടിക്കുന്നില്ല എന്ന് വെച്ചാൽ ഇത് വെയിലത്ത് വെക്കേണ്ട ആവശ്യമില്ല. അതിനകത്ത് ആ ഹോളിൽ മണ്ണടയാതിരിക്കാൻ വേണ്ടി ഒരു ഓടിൻ്റെ കഷ്ണമോ അല്ലെങ്കിൽ ഒരു ടൈൽ പീസോ വെച്ചതിന് ശേഷം അതിന് മുകളിലായിട്ട് ചകിരിത്തൊണ്ട് ഒരു ലെയർ ഇട്ടതിന് ശേഷം മണ്ണ് നിറച്ച് നമുക്കിതിൽ പൂച്ചെടി വെക്കാം. ഞാനിതിൽ പെയിൻ്റ് അടിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പൂത്തൊട്ടി റെഡി ആയിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിലാണ് ഞാനിത് ചെയ്തെടുക്കുന്ന ചെയ്തെടുത്തിരിക്കുന്നത്. ഒരു കിലോ സിമൻ്റാണ് ഇതിന് ആവശ്യമായിട്ട് വന്നത്. നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. പ്ലാസ്റ്റിക് തൊട്ടിയൊക്കെ ആണെന്ന് വെച്ചാൽ രണ്ട് വർഷം കഴിഞ്ഞാൽ കേടുവന്ന് പോവുക. ഇതാണെങ്കിൽ ഏറെക്കാലം നിൽക്കും. എൻ്റെ വീട്ടിലുള്ള തൊട്ടികളെല്ലാം ഞാൻ തന്നെ ചെയ്തെടുത്തതാണ്.
ഈ വീഡിയോ മുഴുവനായി കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറക്കല്ലേ. അഭിപ്രായം കമൻറ്റായി അറിയിക്കണേ.